നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ മോദിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തി അമിത്ഷായാണ്. അമിത്ഷായ്ക്ക് അതുകൊണ്ടാണ് മോദിയുടെ ഓരോ വളർച്ചയിലും അദ്ദേഹം അമിത്ഷായ്ക്ക് കൂടുതൽ കൂടുതൽ അധികാര പദവികൾ ഇങ്ങനെ സമ്മാനിച്ചു കൊണ്ട് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിവൊന്നും ഇല്ലെങ്കിലും മോദിയുടെ തണലിൽ വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉന്നത ശ്രേണിയിലേക്ക് അമിത്ഷായ്ക്ക് ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ എത്താൻ കഴിയും. ഒന്ന് ആലോചിക്കണം, വെറും 60 വയസ്സേ അമിത്ഷായ്ക്കായിട്ടുള്ളൂ. അമിത്ഷായുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ ഗഡ്കരിയും അതുപോലെ തന്നെ മുതിർന്ന പല BJP നേതാക്കളും ഒന്നും കൈവരിക്കാത്ത സൗഭാഗ്യങ്ങൾ അദ്ദേഹത്തിന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, സാധാരണ രീതിയിൽ രാഷ്ട്രീയത്തിലെ ഒരു പ്രായമായി അതിനെ കണക്കാക്കാൻ കഴിയില്ല, ആ കാലഘട്ടത്തിൽ നേടിയെടുത്തു. ഇപ്പോഴിതാ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വരുന്ന ചർച്ചാ വിഷയം പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ വിശദീകരണത്തിനോ അതല്ലെങ്കിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനോ കശ്മീരിലെ അവിടുത്തെ ജനതയെ സന്ദർശിക്കുന്നതിനോ ആയിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഏറെ ശ്രദ്ധേയമായിരുന്നു. നരേന്ദ്രമോദിയുമായിട്ടുള്ള രാജ്നാഥ് സിംഗിൻ്റെ കൂടിക്കാഴ്ചയിലൂടെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അമിത്ഷായ്ക്കാണ്. മന്ത്രിസഭയിലെ രണ്ടാമൻ രാജ്നാഥ് സിംഗ് എന്നാണ് പറയുന്നതെങ്കിലും അമിത്ഷാ പലപ്പോഴായി കൂടുതൽ അധികാരം കൈകാര്യം ചെയ്യാറുണ്ട്. വാസ്തവത്തിൽ രാജ്നാഥ് സിംഗിനെ വെറും പടമാക്കി വെച്ചുകൊണ്ട്, അതായത് വെറും ഷോയ്ക്ക് മാത്രം വെച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം അമിത്ഷായാണ് തീരുമാനിക്കുന്നത്. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കിയത് മുതൽ അമിത്ഷായുടെ അജണ്ടകൾ എഴുതി തയ്യാറാക്കുമ്പോൾ അത് ക്യാബിനറ്റിൽ പോലും പലപ്പോഴും ചർച്ച ചെയ്യാറില്ല എന്നുള്ളത് വാസ്തവമാണ്. ഏറ്റവും ഒടുവിൽ കശ്മീരിലെ സുരക്ഷാ വിലയിരുത്തൽ നടത്തുമ്പോൾ പോലും അവിടെ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയെ വിളിച്ചു ചേർക്കാതെ യോഗം ഏകപക്ഷീയമായി അമിത്ഷാ നടത്തിയത്. അതിനു മുമ്പ് തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരുന്നു. പഹൽഗാമിൽ സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ട് അമിത്ഷാ കാര്യമായി ഗൗനിച്ചില്ല എന്നുള്ള പരാതി BJPക്ക് അകത്ത് തന്നെ ഉണ്ട് താനും. അതായത് മന്ത്രിസഭയിൽ അമിത്ഷായ്ക്ക് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിരവധിയായിട്ടുള്ള കലാപ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴും അവിടെ മുതലെടുപ്പ് രാഷ്ട്രീയം നടത്താൻ മാത്രമാണ് അമിത്ഷാ തയ്യാറായത്. അതല്ലാതെ അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ല.
ഈ രാജ്യത്ത് മുസ്ലിം വിഭാഗക്കാരെ ടാർഗറ്റ് ചെയ്യുക എന്ന മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഇപ്പോഴും BJPയുടെ പ്രസിഡന്റാണ് എന്ന രീതിയിൽ തന്നെ എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന വർഗീയ ധ്രുവീകരണ സിദ്ധാന്തവുമായാണ് ഇദ്ദേഹം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് രാജ്നാഥ് സിംഗിനെ പോലൊരാളുടെ വിശദീകരണമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിനും ആവശ്യമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അമിത്ഷായെ തീരെ വിശ്വാസമില്ല എന്നുള്ളത് രാഹുൽ ഗാന്ധി തുടക്കം മുതലേ പറയുന്ന ഒരു കാര്യവുമാണ്. ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ ജീവൻ പൊലിഞ്ഞവരിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ തരംതിരിക്കാൻ ശ്രമിക്കുന്ന സങ്കുചിത ചിന്താഗതിയല്ല വേണ്ടത്. മറിച്ച് അവിടെ ഭീകര സംഭവം എങ്ങനെ ഉണ്ടായി, ഇതിൻ്റെ മുഴുവൻ സുരക്ഷിത ഉത്തരവാദിത്വവും കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാർ മൻമോഹൻ സിംഗ് ആയിരുന്നപ്പോൾ അവരെ കുറ്റം പറയാൻ നരേന്ദ്രമോദി കാണിച്ച ഒരു വാശിയും വീറുമുണ്ടല്ലോ, അത് ഇവിടെ പ്രതിപക്ഷം കാണിച്ചിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള മുതലെടുപ്പിനെ ശ്രമിക്കുന്ന ഭരണപക്ഷത്തെ, BJPയെ കുറ്റം പറയുന്നതിൽ രാജ്യദ്രോഹം എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ ഗിമിക്സ് കാണിക്കാൻ ഇറങ്ങാതെ കൃത്യമായും ഇന്റലിജൻസ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിവരങ്ങളും ക്രോഡീകരിച്ച് വിശദീകരണം തരൂ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.